അലറി കരഞ്ഞു, തടയാൻ ശ്രമിച്ച ആളെ കടിക്കാൻ ശ്രമം, പ്രാർത്ഥനയ്ക്കിടെ നിയന്ത്രണം വിട്ട് സുധാചന്ദ്രൻ. വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. മതപരമായ ചടങ്ങായ മാതാ കി ചൗക്കിയിൽ പങ്കെടുത്തപ്പോഴാണ് സുധയെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അസ്വസ്ഥമായ നിലയിൽ കണ്ടത്. പ്രാർത്ഥനയ്ക്കിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട പോലെ പെരുമാറുന്ന നടി സുധാചന്ദ്രന്റെ വീഡിയോ വൈറൽ. മതപരമായ ചടങ്ങായ മാതാ കി ചൗക്കിയിൽ പങ്കെടുത്തപ്പോഴാണ് സുധയെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അസ്വസ്ഥമായ നിലയിൽ കണ്ടത്. വീഡിയോയിൽ നടി വല്ലാതെ നിലവിളിക്കുന്നതായും സ്വയം നിയന്ത്രിക്കാൻ പ്രയാസപ്പെടുന്നതായും കാണാം. സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആരാധകർ ആശങ്കയിലായിരിക്കുകയാണ്. വെള്ള സാരി ധരിച്ച് തലയിൽ കെട്ടുമായി നിൽക്കുന്ന സുധയെയാണ് വീഡിയോയിൽ കാണുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട നടിയെ പലരും ചേർന്ന് പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അതിനിടെ തന്നെ തടയാൻ ശ്രമിക്കുന്ന ഒരാളുടെ കയ്യിൽ നടി കടിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. വീഡിയോയ്ക്ക് താഴെ ആശങ്ക പങ്കുവച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. അവർ വല്ലാതെ വൈകാരികമായി തളർന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് ഒരാൾ കുറിച്ചു. ഭക്തിയുമായി ബന്ധപ്പെട്ട പരകായ പ്രവേശമാണെന്നും ഇത്തരത്തിൽ പെരുമാറുന്ന ആളുകളെ ബഹുമാനിക്കണമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടു. സുധ മികച്ച നടിയാണെന്നും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേദനയുണ്ടെന്നും പലരും കുറിക്കുന്നുണ്ട്. സുധാചന്ദ്രൻ ഇതുവരെ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നാഗിൻ, യേ ഹേ മൊഹബത്തേൻ, ക്യൂങ്കി സാസ് ഭി കഭി ബഹു തി തുടങ്ങിയ ജനപ്രിയ പരമ്പരകളിലൂടെ ശ്രദ്ധേയയാണ് സുധാചന്ദ്രൻ. ഈ സുധാചന്ദ്രൻ എന്ന് പറഞ്ഞ ഈ വലിയ നടി, അവർ ഒരു നൃത്തം വെക്കുമ്പോൾ അതവർ ഈശ്വര സമർപ്പണമായിട്ടാണ് അതിനെ കാണുന്നത്. അതിനകത്തെ അവർക്ക് ഭയങ്കര സ്പിരിച്വലായിട്ടുള്ള ഒരു സംഭവം വരുമ്പോൾ അവർക്ക് അവരുടെ അടുത്ത് നിൽക്കുന്നത് ആരാണോ അവരെ ഒന്നും അവർക്ക് അറിയാൻ പറ്റാതെ വരും. അത്രയൊന്നും അത്രമാത്രം അവരുടെ ബ്രെയിനകത്ത് ഈ ഡാൻസിൻ്റെ അല്ലെങ്കിൽ ഈ ഭക്തി കടന്നു കൂടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഒരു ആത്മീയമായ ഒരു പ്രക്രിയയാണ്. ഡാൻസ് എന്ന് പറയുന്നത് ഫിസിക്കലായിട്ട് നടത്തുന്നത് മാത്രമല്ല, അവിടെ നമ്മുടെ മെൻ്റൽ, നമ്മുടെ ഇമോഷൻസ്, അതായത് നമ്മുടെ എല്ലാ സ്പിരിച്വൽ ഫീലിങ്സ്, അതുപോലെ നമ്മുടെ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് ആ സമയത്തെ ഭയങ്കരമായിട്ട് പ്രവർത്തിക്കും. നമ്മൾ വേറെ ഏതോ ശക്തിയിലേക്ക് അങ്ങ് പോകുകയാണ്. അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പോൾ ഇവിടെ സുധാചന്ദ്രൻ എന്ന് പറഞ്ഞ ഈ ഇവരുടെ ഡാൻസ് സാധാരണ കാണുന്നത് പോലെയല്ല. അവർ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് തോന്നും ഇവർ വയലൻസ് ആണ് കാണിക്കുന്നത്. അല്ല, അത് അവരുടെ സ്പിരിച്വാലിറ്റിയാണ് ആണ് അവരുടെ ബ്രെയിനിൽ നിന്നും ആ സമയത്തെ ഉയരുന്നത്. അതുകൊണ്ട് നമുക്കവരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ ആവശ്യമില്ല. ചില സമയങ്ങളിൽ മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യരെ പിടിച്ചാൽ കിട്ടത്തില്ല. കൺട്രോൾ നമ്മുടെ നമ്മളുടെ കൺട്രോളിനപ്പുറം നിയന്ത്രിക്കാൻ പറ്റാത്തതിനപ്പുറമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർ വെറുതെ കിടന്ന് ബഹളം വെക്കാതെ നിങ്ങൾ സൈലൻസ് ആകുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഡാൻസ് ചെയ്യുന്ന അവരും സൈലൻസായി പതുക്കെ അവർ റിലാക്സായി അവർ ആ സ്പിരിച്വാലിറ്റിയിൽ നിന്ന് പതുക്കെ പതുക്കെ നോർമൽ അവസ്ഥയിലേക്ക് എത്തും. നമ്മൾ ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ നമ്മൾ നേരിടാൻ പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ചുറ്റുപാടും നിൽക്കുന്ന ആൾക്കാർ ബഹളം വെക്കാതെ അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, അവർ റിലാക്സ് ആകും. അതാണ് അതിന്റെ, അത് അത്രയും ശാന്തമാകാൻ സമയമെടുക്കും.